മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഇത് അഭിമാന നേട്ടം. മികച്ച അങ്കണവാടിക്കും ഏറ്റവും നല്ല വർക്കർക്കുമുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡാണ് മാറാക്കര പഞ്ചായത്ത് 12-ാം വാർഡ് പിലാത്തറ അങ്കണവാടിയെ തേടിയെത്തിയത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും പഞ്ചായത്ത് അധികൃതരും വഹീദ ബാനുവും അവാർഡ് ഏറ്റുവാങ്ങി.
മലപ്പുറം ജില്ല, സെന്റർ നമ്പർ 35, പിലാത്തറ anganwadi, Marakkara panchayat, ICDS Kuttippuram additional. Palakkad, centre number 141, Elamandam anganwadi, Thenkurissi panchayat, ICDS Kuzhalmandam.
Thrissur ജില്ല, സെന്റർ നമ്പർ 133, Arimpur panchayat, ICDS Anthikad.
Shrimati Sherlin K, centre number 84, ICDS Tirur additional.
2022-23 വർഷത്തെ മികച്ച അങ്കണവാടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം മാറാക്കര പഞ്ചായത്തിലെ കാടാമ്പുഴ പിലാത്തറ സെന്റർ 35-ാം നമ്പർ അങ്കണവാടിക്ക് ലഭിച്ചു. ഇതേ അങ്കണവാടിയിലെ കുരുന്നുകളുടെ കൂട്ടുകാരിയായ വഹിദ ബാനു ടീച്ചർക്ക് സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള അവാർഡും ലഭിച്ചു. സ്വന്തം കെട്ടിടത്തിൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിയാണ് പിലാത്തറയിലേത്. വഹീദ ബാനു അങ്കണവാടിയിൽ 31 വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നാണ് അങ്കണവാടി പ്രതിനിധികളും മാറാക്കര പഞ്ചായത്ത് അധികൃതരും പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മാറാക്കര പഞ്ചായത്ത് president Sajitha Nanengadan, vice president OP Kunhimuhammed, ward member Sajana teacher, ICDS supervisor Sainaba, Waheeda Banu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.